നമസ്കാരം, ഞാൻ ദീപ്തി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. മുറുകുന്ന വലയിൽ കുരുങ്ങുന്ന മീനുകൾ. തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ മരണത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. പട്ടികയിൽ പ്രതി മുഹമ്മദ് നിസാമിന്റെ ഭാര്യ അമലും. ചന്ദ്രബോസിനെ നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും മാരകമായി പരിക്കേൽപ്പിക്കുമ്പോൾ ഭാര്യ കൂടെയുണ്ടായിരുന്നു എന്ന് പോലീസ്. കേസിൽ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറെയും ചോദ്യം ചെയ്യും. ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കാൻ സാഹചര്യമുണ്ടായിട്ടും പോലീസിനെ അറിയിക്കാത്തതിൽ ദുരൂഹത. മൊഴി രേഖപ്പെടുത്താതിരുന്ന പേരാമംഗലം സിഐക്കെതിരെ ലോകായുക്ത കേസ്. കിങ്സ് ഗ്രൂപ്പ് ഉടമയുടെ കൊടും ക്രൂരതയിൽ ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് തിങ്കളാഴ്ച. ആകാശങ്ങളിൽ അശാന്തി പടരുമ്പോൾ ലിബിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര കേന്ദ്രങ്ങൾക്കു നേരെ ഇടവേളകളില്ലാതെ ഈജിപ്ഷ്യൻ വ്യോമാക്രമണം. ആക്രമണത്തെ അപലപിച്ച് ലിബിയ. പ്രതികാരം ക്രിസ്തുമത വിശ്വാസികളായ ഇരുപത്തൊന്ന് ഈജിപ്തുകാരെ കഴിഞ്ഞ ദിവസം ഐസിസ് ഭീകരർ ലിബിയയിൽ കഴുത്തറുത്തു കൊന്നതിൽ. പ്രതിസന്ധി ചർച്ചയ്ക്കായി ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗം ഇന്ന്. മനുഷ്യത്വരഹിതമായ ക്രൂരതയിൽ ഒന്നിച്ചു പൊരുതാൻ ലോകസമൂഹം. ഇറാഖിൽ വീണ്ടും ഐസിസ് ഭീകരതയെന്ന് റിപ്പോർട്ട്. അൽ ബാഗ്ദാദി പട്ടണത്തിൽ നാൽപ്പത്തഞ്ച് സുരക്ഷാ സൈനികരെ ജിഹാദികൾ ചുട്ടുകൊന്നെന്ന് ബാഗ്ദാദ് പോലീസ്. ബദൽ കുറിപ്പിൽ കുത്ത്, പിണറായി തന്നെ ലാക്ക്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിന് വി എസ് പുറത്തുവിട്ട ബദൽ കുറിപ്പിൽ പിണറായിക്കെതിരെ ആക്ഷേപ സുനാമി. സഖാക്കളോടും സഖ്യകക്ഷികളോടും പുലർത്തുന്നത് സ്വേച്ഛാധിപത്യവും അഹങ്കാരവും. സംസ്ഥാന കമ്മിറ്റി തള്ളിയ കുറിപ്പിന്റെ പരിഭാഷയുമായി വി എസ് കാരാട്ടിനു മുന്നിൽ. വിട്ടുപോകുന്നവരെ വകവരുത്തുന്നതാണോ പാർട്ടി നിലപാടെന്ന് പരിശോധിക്കണം. പിണറായിയുടെ വിവാദ പ്രസ്താവനകൾ പാർട്ടിയുടെ ഇലക്ഷൻ തോൽവിക്ക് കാരണമായി. വി എസിന്റെ ബദൽക്കുറിപ്പ് ആലപ്പുഴ സമ്മേളനത്തിൽ ചർച്ചയാകില്ലെങ്കിലും പ്രസംഗങ്ങളിൽ അതിന്റെ നിഴൽ പടരും. സമ്മേളന തുടക്കം ഇരുപതിന്. അയലത്തേക്ക് തുറക്കുന്ന വഴികൾ. നാല് ദിവസത്തെ സന്ദർശനത്തിനു ശേഷം ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയുടെ മടക്കമിന്ന്. നയതന്ത്ര ബന്ധത്തിൽ പുതിയ അധ്യായം. ഒപ്പിട്ടത് ആണവ സഹകരണം ഉൾപ്പെടെ നാല് സുപ്രധാന കരാറുകൾ. ഇന്ത്യയുമായി സൗഹൃദത്തിന്റെ പുതിയ ഉദയമെന്ന് സിരിസേന. ശ്രീലങ്കയിൽ തമിഴ് വംശജർക്ക് കൂടുതൽ അധികാരം നൽകുന്നതിലും തമിഴ്നാട്ടിലെ ശ്രീലങ്കൻ അഭയാർത്ഥി പ്രശ്നത്തിലും അടിയന്തര തീരുമാനം. സമുദ്ര അതിർത്തി ലംഘിക്കുന്ന ഇന്ത്യൻ മീൻപിടുത്തക്കാരെ അറസ്റ്റ് ചെയ്യുന്ന ശ്രീലങ്കൻ സേനയുടെ നടപടിയിലും പുനരാലോചന. ഇന്ത്യയുമായുള്ള ശ്രീലങ്കൻ സൗഹൃദത്തിൽ സംശയത്തോടെ China. Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.